മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. നാലമ്പല തീർത്ഥാടനത്തിന്റെ സമാരംഭ സമ്മേളനവും നടന്നു.
Kottayam M P advocate K Francis George ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ തിരുമൂഴിക്കുളം ദേവസ്വം, അതിന് കീഴിലുള്ള ഈ മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചാര ആചരണവും അതുപോലെ തന്നെ നാലമ്പല തീർത്ഥാടനവും ഇവയുടെ സമാരംഭ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്താണ് ഈ നാലമ്പല തീർത്ഥാടനം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ശ്രീരാമക്ഷേത്രത്തിൽ ആദ്യം ആദ്യ സന്ദർശനം, അതിനുശേഷം ആ, തുടർന്ന് ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങളിൽ ആ, ദർശനം നടത്തുന്നു. അതിനുശേഷം തിരിച്ച് വീണ്ടും ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. അതാണ് എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ എന്താണിത് എന്നുള്ളത്. എന്നോട് ശ്രീ മാണി സി കാപ്പൻ, രാമപുരത്ത് വളരെ പ്രസിദ്ധമായ നാലമ്പല ആ, ഇതുപോലുള്ള ക്ഷേത്ര സന്ദർശനവും ഭക്തിനിർഭരമായിട്ടുള്ള ചടങ്ങുകളുമുണ്ട്.
Thiruvithamkoor Devaswom board president P S Prashanth അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ മോൻസ് ജോസഫ്, അനൂപ് ജേക്കബ്, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, പഞ്ചായത്ത് അംഗങ്ങളായ അരുൺ, അജിത്, നാലമ്പല സമിതി ഭാരവാഹികളായ സുരേഷ് മാമലശ്ശേരി, രഘുനാഥ്, മോഹനൻ, സൂരജ്, സുധീഷ്, സുരേന്ദ്രൻ വൈശാഖം എന്നിവർ പ്രസംഗിച്ചു. സുരേന്ദ്രൻ അനന്യം സമാഹരിച്ച കീർത്തനമാല രത്നം എന്ന ഭജനാവലിയുടെ പ്രസിദ്ധീകരണവും നടന്നു. I four U News, Ettumanoor.